അധ്യാപകരെ മൂരാച്ചികളെ, അധ്യാപകരെ മൂരാച്ചികളെ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ. ഇതിന്റെ മണ്ടയിൽ എടുത്ത് ചാടാൻ പോവെന്ന് പറയുന്നത് ഏ അല്ല, അവരുടെ അവർ അവർ അതല്ലല്ല അതല്ല, പുറത്തുനിന്ന് ഒരാൾ ഒരു ട്രെയിനിങ്ങിന് അവർ വിദ്യാർത്ഥികളാണ്, അതേസമയം അവർ അധ്യാപകരാണ്.
മാഡം, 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 മാഡം പറഞ്ഞില്ലേ, മാഡം പറഞ്ഞില്ലേ, മാഡം പറഞ്ഞില്ലേ, നടുവേദനയാന്ന് മാഡം പറഞ്ഞില്ലേ?
നിങ്ങൾ ഈ പറയുന്ന പോലെ മാതൃസ്നേഹമല്ല, ഇതൊരു സ്ഥാപനമാണ്.
ടി ടി സി ട്രെയിനിങ് വിദ്യാർത്ഥികൾക്ക് അമിത ജോലിഭാരം അടിച്ചേൽപ്പിച്ചും വിശ്രമരഹിത ജോലി ചെയ്യിപ്പിച്ചും മാനസിക പീഡനം നടത്തുന്നുവെന്നാരോപിച്ച് ഏരൂർ ഗവൺമെൻറ് ഹയർസെക്കൻഡറി സ്കൂളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. K S U youth Congress പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഒരു മാസക്കാലമായി ഏരൂർ ഗവൺമെൻറ് ഹയർസെക്കൻഡറി സ്കൂളിൽ യു പി വിഭാഗത്തിൽ ടി ടി സി ട്രെയിനിങ്ങിനെത്തിയ വിദ്യാർത്ഥികളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. നിലവിൽ നാലോളം അധ്യാപികമാർക്കെതിരെയാണ് ടി ടി സി ട്രെയിനിംഗ് വിദ്യാർത്ഥികൾ പരാതി നൽകിയിരിക്കുന്നത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കാരണം ഞാൻ ചോദിച്ചു, കാരണം അവരെന്നോട് പറഞ്ഞല്ലോ.
എന്ത് കാരണം പറഞ്ഞു?
കാരണം പറഞ്ഞത് കാരണം അവര് നടുവേദനയാണ് കുട്ടിക്ക്, നടുവേദനയാണ്.
നടുവേദന കൊണ്ടാ കരഞ്ഞത്.
അതെ, ക്ലാസ്സിൽ പോയില്ല.
അങ്ങനെയുള്ളൊരു കുട്ടിയാണ് മാഡം ഏഴ് അവർ നിർത്തി പഠിപ്പിക്കുന്നത്.
ആ
ഒരു കുട്ടി ഏഴ് അവർ നിർത്തി
ഏഴവർ
ഏഴ്
പഠിപ്പിക്കുന്നത്
കണ്ടിന്യൂസ് ക്ലാസ് അല്ല,
കണ്ടിൽ ഏഴ് ഒരു ദിവസം ഏഴ് പീരീഡല്ലേ ഉള്ളൂ.
ഒരു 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 ദിവസം ഏഴ് അവർ ആ കുട്ടിയെ ഫുള്ളായിട്ട്
ഒരു ദിവസം ഏഴ് പീരീഡേ ഉള്ളൂ.
അല്ല, എനിക്ക് അവസരം താ.
പഠിപ്പിച്ചെന്നാണ്
അല്ല ഏഴ്
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എനിക്ക് അതെ, എനിക്ക് അവസരം തരിക, കൺസേൺ ടീച്ചറിന് കൊടുക്കുക.
അല്ല ഏഴ് പീരീഡ് പോകാൻ സാധ്യതയില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇട
നമുക്ക് അതെ
അല്ല
ഇന്റർവെല്ലും എല്ലാം ഇടയ്ക്കല്ലേ.
ആ കുട്ടി പറയുന്നത് ആ കുട്ടി പറയുന്നത്
സാറേ, ഇത് പറഞ്ഞെന്ന് വെച്ചാൽ ഇതിന്റെ മണ്ടേ നിർത്തി ചാടുമെന്ന് പറഞ്ഞെന്നുള്ള കാര്യം അവിടെ പറഞ്ഞു.
ആ കാര്യം എന്തെന്നറിയാം, അതിന്റെ ഒരു പ്രശ്നം എന്തറിയാം നമ്മള്?
ഒരാൾ ഇതിന്റെ മണ്ടേ നിർത്തി ചാടുമെന്ന് പറയുമ്പോ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരിക്കണം.
സാറേ, ഇപ്പൊ ഒരു ഒരു കുട്ടി ഇപ്പൊ വയ്യ, ഇപ്പൊ ആ കുട്ടി ഇപ്പൊ ഇവിടുന്ന് എടുത്ത് ചാടിയെന്ന് വിചാരിക്കുക.
അല്ല ഞാൻ ഞാൻ ഒന്ന്
ഇപ്പൊ
എന്തെങ്കിലും
ഒരു കാര്യം പറഞ്ഞോട്ടെ
നിങ്ങളുടെ ഈ നിങ്ങളുടെ ഈ അതോറിറ്റിയാണോ ബാധിക്കുന്നത്?
അർത്ഥം ഉണ്ടായോ അവിടെ? അല്ലല്ല അല്ലല്ല, ഇത് അല്ല, എവിടെ വന്നിട്ട് അയ്യോ എന്ത് പറ്റി ഇത് പറ്റി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ സ്കൂളിനെയാണോ ബാധിക്കുന്നത്? ഈ സ്കൂളിനെ, ഞങ്ങൾ ഈ സ്കൂളിന്റെ പരിസരത്തുള്ള ആൾക്കാരാണ്.
ഈ മാതൃപരമായിട്ട് എവിടെ ആർക്കും മാതൃപരമായിട്ടുള്ള
ഇപ്പൊ ഈ ഈ സ്കൂളിന്റെ പരിസരത്തുള്ള ഞങ്ങള്
കഴിഞ്ഞ ദിവസം ടി ടി സി വിദ്യാർത്ഥികളിൽ ചിലർക്ക് ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നുവെന്നും ഈ വിവരം സ്കൂൾ അധ്യാപികമാരെ അറിയിച്ചിട്ടും അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുകയായിരുന്നു.
ഇട്ട് അവരുടെ രീതിയിൽ ഓക്കെ.
സുഹൃത്തെ,
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് അവരുടെ അപമര്യാദ പെരുമാറുന്നത്? അവരൊരു ട്രെയിനിങ്, അവരെ വാടി ബോഡി വാടി ബോഡി എടി എന്നൊക്കെ വിളിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല മേഡം, ഞാൻ
ഒരു അവർ ഞങ്ങളിലുള്ള ഒരു പ്രായ വ്യത്യാസം തന്നെ. നമ്മൾ
എന്ന് പറഞ്ഞ അല്ലല്ല, നമ്മളെല്ലാരും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, നമ്മൾ പല ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. നമുക്കൊരു റെസ്പെക്റ്റും കാര്യങ്ങളും ഉണ്ട് ജോലി ചെയ്യുമ്പോഴത്തേക്ക്.
എന്തറിയാം, ഞങ്ങൾ ഈ പി ടി എക്കാർ ഈ ട്രെയിനീസിനെ ക്ലാസ് വിടുന്നതിനെതിരാ. ഞങ്ങൾക്ക് ഞങ്ങൾ പറയും, ഞങ്ങളിവിടെ പി ടി എയിൽ ശക്തമായിട്ട് പറയാം.
കുട്ടികളുടെ മുന്നിൽ വെച്ച് പോലും സ്കൂൾ അധ്യാപികമാർ തങ്ങളോട് കയർത്ത് സംസാരിക്കാറുണ്ടെന്നും അല്പം പോലും വിശ്രമം നൽകാതെയുള്ള സ്കൂൾ അധികൃതരുടെ പ്രവൃത്തിയിൽ പരാതിക്കാരായ ടി ടി സി ട്രെയിനിംഗ് വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്നും ചാടിച്ചാകുമെന്നും പറയുകയുണ്ടായി എന്ന് സമരക്കാർ പറഞ്ഞു.
വിളിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ച് ഇന്ന് രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ വെച്ച് ചർച്ച ചെയ്യാന്ന് പറയുന്നത് ഭർത്താവ് എന്ന് പറഞ്ഞാൽ ആളെന്നോട് സംസാരിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഈ വിഷയം എന്താണ് ടീച്ചർമാരെ കേൾക്കുന്നുള്ളൂ. ഇന്ന് രാത്രിയായ സമയമാണ്. ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു ഹോസ്പിറ്റലിൽ ചെല്ലണ്ട, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. ഇനി ഒരു കാര്യം പറയട്ടെ, ഈ ഇരിക്കുന്ന അധ്യാപകരെല്ലാം ടി ടി സി ബി എഡും കഴിഞ്ഞിട്ടാണ് വരുന്നത്. ടി ടി സിയുടെയും ബി എഡും കഴിഞ്ഞ ആൾക്കാർക്കറിയാം ആ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായിട്ട് അവർ ട്രെയിനിങ്ങിന് പോകുന്നു. നമ്മളെ സാധാരണ ഇവിടുത്തെ ഡെയിലി വേസ് ടീച്ചേഴ്സോ പെർമനന്റ് അധ്യാപകരെയോ സ്കൂളിലേക്ക് ക്ലാസ് റൂമിലേക്ക് കയറ്റി വിടാൻ ഇവരെ കയറ്റി വിടേണ്ട ആവശ്യമില്ല. ഇവർ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് മാത്രമേ ക്ലാസ്സിൽ പോയാൽ മതി. ഒരു കാരണവശാലും ഹെഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത് പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, അഞ്ചൽ ഈസ്റ്റ് സ്കൂളുകളിലോ വെസ്റ്റ് സ്കൂളിലോ മറ്റ് മാനേജ്മെന്റ് സ്കൂളുകളിലോ ഈ ഈ ട്രെയിനീസിന് അവസരം കൊടുക്കാഞ്ഞിട്ട് ഇവർ കൊടുത്ത ഔദാര്യമാണ്. നിങ്ങൾ കൃത്യം ശ്രദ്ധിക്കണം. ഒരിക്കലും ഇത് നിങ്ങൾ ഏത് സർക്കുലർ എടുത്ത് നോക്കിയോ, ഗവൺമെന്റ് ഒരു ഒരിടത്തും പറയുന്നില്ല ഇത്ര ടി ടി സിക്കാരെ നിങ്ങൾ ഏത് സ്കൂളിൽ പഠിപ്പിക്കണമെന്ന്. ഇത് ഈ സ്കൂളിന്റെ ഹെഡ് ഓഫ് the authority ആരാണോ അവർ കൊടുത്ത ഒരു ഔദാര്യത്തിലാണ് ഈ ടി ടി സിക്കാരും ബി എഡുകാരും. ഞാൻ ഇന്നലെ ഈ അല്ല, ഒരു ഒറ്റ മിനിറ്റ്, ഒരു ഒരു
സാറേ, അങ്ങനെ
ഔദാര്യമല്ല, ഈ ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത് ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമാണ്. ഇത് ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമാണ്. ഇല്ലല്ല, ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമാണ്. ഇത് ആരുടെ വീട്ടിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ ആരുടെ പറമ്പിൽ വരുന്ന സാധനമല്ല. ഇതൊരു ഗവൺമെന്റ് സ്ഥാപനം. ആരുടെ ഔദാര്യമല്ല, നിങ്ങൾ ഒരു എച്ച് എമ്മിന്റെ ഔദാര്യമല്ല, എച്ച് എമ്മിന്റെ ഔദാര്യമല്ല ഇത്.
കഴിഞ്ഞ ദിവസം ടി ടി സി വിദ്യാർത്ഥികളിൽ ചിലർ കുഴഞ്ഞു വീഴുകയും രാത്രിയിൽ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലും പോലീസ് സ്റ്റേഷനിലടക്കം ഇവർ പരാതി നൽകിയിരുന്നു.
എനിക്ക് മാനസികമായ വിഷമവും പ്രയാസവും ഉണ്ടായി. ഇത്ര അല്ല ഉണ്ടായല്ലോ, ഇന്നലെ ഉണ്ടായി.
ഒരു കുട്ടിക്കല്ല, പല
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ കേൾക്കാം, ഞാൻ നിങ്ങൾ പറഞ്ഞോട്ടെ. അപ്പൊ ഉണ്ടായല്ലോ. അപ്പൊ ഇന്നലെ ആ വിഷയം അറിഞ്ഞ സമയത്ത് തന്നെ നിങ്ങൾ എങ്ങനെയാണോ ഇടപെടുന്നത് അതേപോലെ തന്നെ ഉത്തരവാദിത്തത്തോട് നമ്മൾ ഇടപെട്ടു. അവരോട് പരിഹാരം കാണാൻ പറഞ്ഞു. നിങ്ങളിപ്പോ വന്നു, നിങ്ങളുടെ പരാതി കേട്ടു. ഇനി എന്താണ് പരിഹാരം? അതാണ് നമ്മൾ വേണ്ടത്. നമ്മൾ ഇത്രയും സംസാരിച്ച് പോകും. ഈ സ്കൂളിൻ്റെ ഇത് ഇതിനകത്ത് ടീച്ചർ പറഞ്ഞ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഈ സബ് ജില്ലയിൽ ഓരോ ഗവൺമെന്റ് വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികൾ കുറഞ്ഞപ്പോൾ വിദ്യാർത്ഥികൾ കൂടിയൊരു സ്ഥാപനമാണിത്. ഇവിടെ അങ്ങനെ എന്തെങ്കിലും, ഇനി അതല്ല, ഇനി എന്തെങ്കിലും യാദൃച്ഛികമായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹാരം കണ്ടാൽ പോരെ.
അത് നമ്മൾ നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോകണോണ്ടാണ്.
നിങ്ങളുടെ സമരവും നിങ്ങളുടെ ഈ ഈ കാര്യങ്ങളും ഞങ്ങളത് ഗൗരവത്തോട് പരിഹരിക്കുന്നു. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് ഈ സ്കൂളിലെ അധ്യാപകനായിട്ടല്ല, ഞാൻ ഈ സബ് ജില്ലയിലെ അധ്യാപക സംഘടനയുടെ പ്രതിനിധിയാണ്. ഞങ്ങളുടെ അധ്യാപകർക്ക് വിഷയം ഉണ്ടാകുമ്പോൾ ആ നിലയ്ക്ക് നിങ്ങളെ കേൾക്കുവാൻ തയ്യാറായിട്ടാണ് വന്നേക്കുന്നത്. ആ നിലയ്ക്ക് നിങ്ങൾ നിങ്ങൾക്ക് നിർദ്ദേശ കാര്യങ്ങൾ പറയും. അതല്ലേ അല്ല, നമ്മൾ ചുമ്മാ സംസാരിച്ചുകൊണ്ടൊക്കെ
അതന്നെ, അത് അത് സാറ് പറഞ്ഞതുപോലെ നിങ്ങൾക്കിനി അപ്പൊ
ഇതേ തുടർന്നാണ് K S U youth Congress പ്രവർത്തകർ സ്കൂളിലെത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്. ട്രെയിനിങ്ങിന്റെ ഭാഗമായി സ്കൂളിലേക്കെത്തുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അന്തരീക്ഷം സ്കൂളിൽ ഒരുക്കി നൽകണമെന്നും പരാതിക്കാരായ വിദ്യാർത്ഥികൾക്ക് അവരുടെ ട്രെയിനിംഗ് ഇവിടെ തന്നെ സുഗമമായി നടത്തുവാനുള്ള സൗകര്യങ്ങൾ സ്കൂൾ ഒരുക്കി നൽകണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. ഇല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി K S U youth Congress പ്രവർത്തകർ മുന്നോട്ടു പോകുമെന്നും K S U state committee convener Livin Vengoor വ്യക്തമാക്കി.
ഇന്നലെ നടന്നത് ഒരു വിദ്യാർത്ഥിക്ക് തീർച്ചയായും അവരുടെ അധ്യാപക ജീവിതത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പസിൽ, ഈ സ്കൂളിലേക്ക് കടന്നു വരുന്ന, ഇന്റേൺഷിപ്പ് ചെയ്യാൻ വരുന്ന വിദ്യാർത്ഥി എന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹത്തിന് അത് അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു നൽകേണ്ട ഈ ഈ സ്കൂളിൽ നിന്ന് തന്നെ വളരെ ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഇന്നലെ ഉണ്ടായത്. ഇന്റേൺഷിപ്പ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് നമുക്കറിയാം, ഓരോ സ്കൂളിൽ ഇത്ര സമയമാണ് പഠിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ക്ലാസ് എടുക്കേണ്ടത് എന്നുള്ളതെല്ലാം നമുക്കറിയാം. അതിനപ്പുറം ഈ ക്യാമ്പസിലെ അധ്യാപകർ അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയും ക്ലാസുകൾ എടുപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രണ്ട് വിദ്യാർത്ഥികൾക്കാണ് ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടായി ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇതിനെതിരെയുള്ള പ്രതിഷേധമായിട്ടാണ് കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഈ സ്കൂളിലേക്ക് കടന്നു വന്നത്. ഞങ്ങളുടെ ആവശ്യം ഇവിടുത്തെ എച്ച് എമ്മും പ്രിൻസിപ്പാളുമായി ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. ആ വിദ്യാർത്ഥികൾക്ക് ഇവിടെ തന്നെ ഇന്റേൺഷിപ്പ് ചെയ്യാനാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ നാളെ മുതൽ കൃത്യമായി അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ട് അവർക്ക് യാതൊരു വിധമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാത്ത രീതിയിലുള്ള സൗകര്യങ്ങളുമായി ഇവിടുത്തെ അധ്യാപക വൃത്തങ്ങൾ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരെ സഹായിക്കണം. അത് അല്ല, അവർക്ക് മറ്റ് മറ്റ് സ്കൂളുകളിലേക്ക് കടന്നുപോയി ഇവിടുത്തെ പ്രയാസത്തിൽ അവർക്ക് മറ്റ് സ്കൂളിലേക്ക് പോയാണ് ഇന്റേൺഷിപ്പ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനു വേണ്ടുന്ന നടപടി എത്രയും വേഗം ഇവിടുന്ന് അധ്യാപകർ കൈക്കൊള്ളണമെന്നുള്ളതാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ ആവശ്യം. ആ ആവശ്യം ഞങ്ങൾ ഇന്ന് ഇവിടുത്തെ അധ്യാപകരുമായി സംസാരിച്ചു. ഇതിന് എന്തെങ്കിലും മാറ്റം വന്നാൽ ഇതായിരിക്കത്തില്ല കെ എസ് യുവിന്റെ സമരരീതി. നാളെ മുതൽ ഈ ക്യാമ്പസിൽ കൃത്യമായ സമരപരിപാടികളുമായി ശക്തമായ സമരവുമായി കെ എസ് യു മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഇവിടുത്തെ അധ്യാപകരെയും ഈ സ്കൂളിനെയും അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
എന്നാൽ ടി ടി സി ട്രെയിനിംഗ് വിദ്യാർത്ഥികളോട് സഭ്യമായ രീതിയിൽ തന്നെയാണ് അധ്യാപികമാർ ഇടപെട്ടതെന്നും അവരെ മർദ്ദിച്ചിട്ടില്ലെന്നും school headmistress in charge Praseetha പറഞ്ഞു.
നല്ല സ്ട്രെങ്ത് ഉള്ള സ്കൂളാണ്. അതിൽ രണ്ടുപേരും പ്രൊമോഷൻ പോയി, വെയിറ്റ് പ്രൊമോഷൻ പോയി. അപ്പോ എല്ലാ ഓരോ ടീച്ചേഴ്സിനും ഇരുപത്തെട്ട് പീരീഡ് ഉണ്ട്, പെർമനന്റ് ടീച്ചേഴ്സിന് ഇരുപത്തെട്ട് പീരീഡ് ഉണ്ട്. അപ്പൊ അവരൊരു ക്ലാസ്സിൽ പോകുമ്പോൾ സപ്പോസ് ഈ രണ്ട് പേര് ഇവിടെ നമുക്കില്ല, രണ്ടുപേര് പ്രൊമോഷൻ പോയി. അപ്പൊ ഇങ്ങനെ ക്ലാസ്സുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ അവരെ ഉള്ള പീരീഡേക്കാൾ ഒന്നോ രണ്ടോ പീരീഡൊക്കെ കൂടുതൽ പോവാം. ഒരു ടീച്ചറാകുമ്പോൾ നമുക്ക് നമ്മളെ ഒരു റെസ്പോൺസിബിലിറ്റി ആണ്. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് അതാണ് ഈ എക്സ്ട്രാ വർക്ക് എന്ന് എനിക്ക് തോന്നുന്നു ഈ കുട്ടികൾ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ചെയ്ത് കൊണ്ടുവരണം.
ഓക്കെ, അതിനൊരു
നമുക്ക് ക്ലാസ് കുട്ടികളെ അതേ പാരന്റ്സിന്റെ പരാതി ഇല്ലാതെ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകണം. അപ്പൊ ഈ കുട്ടികൾ ആ ഒരു നം- ഞങ്ങളൊപ്പം സഹകരിക്കണം. എന്നുവെച്ചാൽ ടോർച്ചറിങ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്ന, കുട്ടികൾ ഞങ്ങളൊപ്പം സഹകരിക്കണം. ഒരു ടീച്ചറാണ്.
ടീച്ചർ പറഞ്ഞു മനസ്സിലായോ? ഈ ഒരാ
സ്കൂളിൽ വെച്ച് ട്രെയിനിംഗ് വിദ്യാർത്ഥികൾക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും എന്നാൽ ട്രെയിനിംഗ് വിദ്യാർത്ഥി തന്റെ മുന്നിൽ പൊട്ടിക്കരയുകയായിരുന്നുവെന്നും തനിക്ക് നടുവേദനയുണ്ടെന്നും തന്നോട് പറഞ്ഞിരുന്നതായും അധ്യാപിക പ്രസീത പറയുന്നു. എന്നാൽ അധ്യാപികയായ പ്രസീതയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന സമരക്കാരുടെ അഭിപ്രായത്തെ നിരസിച്ച് രംഗത്തെത്തിയ school P T A president M Ajayan രംഗത്തെത്തിയതോടെ സമരക്കാരുമായി വാക്കേറ്റത്തിലേക്ക് എത്തുകയായിരുന്നു. ഇതേ തുടർന്ന് പോലീസും അധ്യാപക സംഘടനയും ഇടപെട്ട് രംഗം ശാന്തമാക്കുകയും തുടർന്ന് പരാതി നൽകിയ ട്രെയിനിംഗ് അധ്യാപികമാരെ ഉൾപ്പെടുത്തി ചർച്ച നടത്തുകയും ചെയ്തു.
പറഞ്ഞുതരാം. ഈ കുട്ടിക്ക് നടുവേദന ഉണ്ടായിരുന്നു. ഈ കുട്ടിയുടെ ക്ലാസ്സിൽ പോകാൻ പറഞ്ഞു. അപ്പൊ ഈ ടീച്ചർ ചോദിച്ചു, മക്കളെ ഞങ്ങളൊക്കെ പത്ത് നാൽപ്പത് വയസ്സായിട്ട് ഇങ്ങനെ നിന്ന് പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് ഇതിന് ഒരു വളരെ ഒരു അമ്മ അമ്മ ഒരു മകളോട് ചോദിക്കുന്ന അതേ ലാഘവത്താ ചോദിച്ചത്. ഞങ്ങൾ ഈ വിഷയം ആദ്യം അന്വേഷിച്ചു. അപ്പൊ ആ കുട്ടിക്ക് ഒരു അനിഷ്ടമുണ്ടായി, ഒരു മാനസിക പ്രയാസമുണ്ടായി, അത് ആ ബുദ്ധിമുട്ടുണ്ടായല്ലോ. അപ്പൊ ടീച്ചറോട് നമ്മൾ ഈ കാര്യം സംസാരിച്ച് നിങ്ങൾ വരുമ്പോൾ കാര്യഗൗരവത്തോടെ കേട്ട് കേട്ടതിന് ശേഷം ഈ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി കുട്ടികൾക്ക് മറ്റൊരു സ്കൂൾ ഒരുക്കി കൊടുക്കാം. ഇത് ഇത് നല്ല തീരുമാനമല്ലയോ? അതിന്റെ വേണ്ടതല്ല. നമ്മളിവിടെ ഒന്ന് ബഹളം ഉണ്ടാക്കി ഇതുപോലെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പൊതുവിദ്യാലയം തകർക്കാൻ നമുക്ക് എത്ര എളുപ്പമാണെന്നറിയാമോ?
ഇത് ഈ ബഹളം ഉണ്ടാക്കിയുള്ള
ഇതുപോലുള്ള ഒരു പൊതുവിദ്യാലയം തകർക്കാൻ എത്ര എളുപ്പമാണെന്നറിയാമോ? അത് അത് മനസ്സിലാക്കണം നിങ്ങൾ. ഇത് സർക്കാർ ഇത് ഇത് ഇവിടുത്തെ ഇവിടുത്തെ അങ്ങയുടെ
അല്ല, ഇത് അത്ര
പിന്നെ പിന്നെ
സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ? അപ്പൊ ഈ കുറ്റകൃത്യം കാണിച്ചവർക്കെതിരെ ഒരു നടപടി ഇവിടെ ഉണ്ടാവത്തില്ലേ?
നിങ്ങൾക്ക് പരാതി കൊടുക്കണേ, ഡിപ്പാർട്ട്മെന്റ് ഇത് പി ടി എ പ്രസിഡന്റ് പറ്റുമോ?
ഏ പരാതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ,
അത് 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 പറയുമ്പോ പറഞ്ഞേ
അവരൊന്നും ചെയ്തിട്ടില്ല. അവരെ കുറിച്ച് ഇതുവരെ ഇവിടെ ഒരു പരാതിയില്ല.
അല്ല, നിങ്ങൾ ആദ്യം
എന്റെ പൊന്ന് എന്റെ സുഹൃത്തെ സുഹൃത്തെ പറയട്ടെ, ഒരു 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 റിട്ടേൺ ഒരു റിട്ടേൺ പരാതി പി ടി എ പ്രസിഡന്റ്
ഏഹ് ഇല്ല ഇല്ല, അത് പുറത്തോട്ടൊന്ന് പുറത്തോട്ടൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഇവിടുത്തെ പിന്നെ ആ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റേഷനിൽ എന്തോ നടപടി സ്വീകരിക്കുന്നത്
സ്റ്റേഷനല്ലല്ലോ നിങ്ങൾ ഈ
തുടർന്ന് ടി ടി സി വിദ്യാർത്ഥികൾ പൊട്ടിക്കരയുന്നതും കാണാമായിരുന്നു. ഇവരെ സൗകര്യപ്രദമായി മറ്റു സ്കൂളുകളിലേക്ക് മാറ്റുന്നതിനു വേണ്ട ക്രമീകരണം ഒരുക്കുന്നതിനായി കാര്യങ്ങൾ ചെയ്യാമെന്നറിയിച്ച സ്കൂൾ അധികൃതരോട് തങ്ങൾ ഈ സ്കൂളിൽ തന്നെ തുടരുമെന്നും ടി ടി സി വിദ്യാർത്ഥികൾ അറിയിച്ചു. ടീച്ചേഴ്സ് ട്രെയിനിംഗ് അധികൃതർ ഉടൻ തന്നെ സ്കൂളിൽ എത്തുകയും ചർച്ച തുടരുകയുമാണ്.
ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ കരുവോൺ സ്കൂളിലേക്ക് കൊടുക്കും. കരുവോൺ സ്കൂളിൽ നിന്ന് നാല് ട്രെയിനീസിനെ ഈ സ്കൂളിലോട്ട് കൊണ്ടുവരും. അപ്പൊ അത് ബന്ധം സ്മൂത്തായിട്ട് പോകും. അല്ല, ഇവരിവിടെ തുടരുകയാണെന്നുണ്ടെങ്കിൽ പ്രിൻസിപ്പൾ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഒരു ടീച്ചർ ഇല്ലെങ്കിൽ അവർ ചിലപ്പോൾ നാല് പീരീഡ് പഠിപ്പിച്ചിട്ടിരിക്കുമായിരിക്കും. അഞ്ചാമത്തെ പീരീഡ് ഒന്ന് പാൻ പറഞ്ഞാൽ അതൊരു കുറ്റമായിട്ട് കാണരുത്.
ഞങ്ങളുമായിട്ട് സഹകരിക്കണം, സഹകരിക്കണം.
ഞങ്ങളായിട്ട് ഇവിടെ ടീച്ചർ ഇത് എന്ന് വെച്ചാൽ ഇവരൂടെ വിചാരിച്ചാലേ അവർ ഇന്റേൺഷിപ്പ് പൂർത്തീകരിക്കാൻ പറ്റൂ. അതുകൂടെ നമ്മൾ പരിഗണിക്കണം.
സാർ, ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിക്ക് ഒരു ദിവസം എത്ര ഇതാ പറഞ്ഞേക്കുന്നത് ട്രെയിനിങ്ങിന് വരുന്നത്?
അവർക്ക് ട്രെയിനിങ്ങിന് എത്ര പീരീഡാ വരുന്നത്? ആറ് പീരീഡ്, അഞ്ച് പീരീഡ്.
കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി സുബാൻ പത്തടി, മാഹിൻ പുത്തയം എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.